ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH വേൾഡിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് സിംഗിൾ ആയിട്ടുള്ള നൈറ്റിയാണ് കാണിക്കുന്നത്. നല്ല എംബ്രോയിഡിംഗ് ഉള്ള നല്ല മൊഞ്ചുള്ള അടിപൊളി ഐറ്റംസ് ആണ് കാണിക്കുന്നത്. വളരെ റേറ്റ് കുറച്ചിട്ടാണ് ഇന്ന് കാണിക്കുന്നത് കേട്ടോ. നല്ല എംബ്രോയിഡിംഗ് വർക്ക് വരുന്ന സംഭവത്തിനൊക്കെ ഇന്ന് വരുന്നത് ഇത് 240 രൂപയാണ് ഇത് കാണിക്കുന്നത് കേട്ടോ. ഈ റേറ്റ് വരുന്നത് 240 ഉള്ളൂ ഇന്നത്തെ ഈ ഇതിന്റെ റേറ്റ്, എംബ്രോയിഡിങ് വരുന്നതിന്റെ ഒക്കെ റേറ്റ്. അതേപോലെ തന്നെ അജ്രക്ക് കാണിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല അടിപൊളി മാക്സിയാണ് വന്നിട്ടുണ്ട്. ഫുൾ 56 സൈസിലാണ് വന്നിട്ടുള്ളത്. നല്ല മൊഞ്ചുള്ള കളേഴ്സിലാണ് നല്ല വന്നിട്ടുള്ളത് കേട്ടോ. 240 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ്. സാധാരണ നമ്മൾ പറയുന്നതായി തന്നെ നല്ല വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സിലാണ് ഇത് വന്നിട്ടുള്ളതൊക്കെ. ഇതിന്റെ ചെസ്റ്റിന്റെ അളവ് പറയുകയാണെങ്കിൽ 48 ആണ് ചെസ്റ്റിന്റെ അളവ് വരുന്നത്. സ്ലീവർക്കും വരുന്നത് ഒരു 15 ഇഞ്ച് സ്ലീവും വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ ഹിപ് സൈസ് വരികയാണെന്നുണ്ടെങ്കിൽ 48, ഹിപ് സൈസും 48 വരുന്നുണ്ട്. ഈ ഒരു അളവിലുള്ള സംഭവമാണ് ഞാൻ കാണിക്കുന്നത്. അടിപൊളിയാണ്, നല്ല അടിപൊളിയിലാണ് വന്നിട്ടുള്ളത്. 240 രൂപയാണ് ഒരു പീസിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ്. ഈ ഒരു മോഡലിൽ വരുന്നത് അഞ്ച് കളേഴ്സാണ് ഈ മോഡലിൽ വരുന്നത്. നല്ല വെറൈറ്റി കളേഴ്സാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, ഇതാ. അപ്പോൾ അടുത്ത പീസ് ഇതാ. അടുത്ത നല്ല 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 കളർ ചാർട്ടിലാണ് വന്നിട്ടുള്ളത്. നല്ല ഒരു ഗ്രേ കളേഴ്സാണ് ഇത്. ഇതാ, 240 രൂപ ഉള്ളൂ കേട്ടോ. ഓഫർ പ്രൈസ് ആണ്. പിന്നെ അതുമല്ല, ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. ഷിപ്പിംഗ് ഫ്രീ എന്ന് പറയുമ്പോൾ ഒരു പീസ് എടുക്കുമ്പോഴല്ല ഫ്രീ, മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. ഓക്കെ, ഇത് അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ. നല്ല അളവിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, ഇനി അതേപോലെ തന്നെ അടുത്തൊരു പീസ് ഇതാ. ഇനിയിപ്പോൾ ഈ ഒരു മോഡൽ ഇവിടെ അവസാനിച്ച് അഞ്ച് പീസാണ് ഈ ഒരു മോഡലിൽ വരുന്നത്. ഇനി നമുക്ക് വരണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എംബ്രോയിഡിങ്ങിൽ തന്നെ 240 രൂപ റേറ്റിൽ തന്നെ ഓഫർ പ്രൈസിൽ ഇനി അടുത്തൊരു മോഡൽ അതേ സെയിം റേറ്റിൽ നല്ല മൊഞ്ചുള്ള കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ അളവ് നമ്മളിങ്ങോട്ട് പറഞ്ഞുതരാം. ഒരു രക്ഷയില്ല കേട്ടോ, കിടുക്കാച്ചി ഐറ്റംസ് ആണ്. അപ്പോൾ ഇതിന്റെ ചെസ്റ്റിന്റെ അളവ് വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ 48 ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. ഹിപ് സൈസ് വരുന്നത് 48 തന്നെ കേട്ടോ വരുന്നത്, മാറ്റമൊന്നുമില്ല. അപ്പോൾ സ്ലീവ് ഒരു 15 ഇഞ്ച് സ്ലീവും 14 ഇഞ്ച് സ്ലീവും വരുന്നുണ്ട് കേട്ടോ. 3/4 സ്ലീവാണ് വരുന്നത്, കണ്ടില്ലേ? ഇതും റേറ്റ് വരുന്നത് 240 രൂപ ഉള്ളൂ കേട്ടോ. ഓഫറാണേ. അതായത് മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. ഒരു പീസ് എടുക്കുമ്പോഴൊന്നും രണ്ട് പീസ് ഒക്കെ എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇതാ നല്ല വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്. വളരെ റേറ്റ് കുറവാട്ടോ സംഭവം. നല്ല മാക്സികളാണ് ഇതാ വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതിലൊരു പീസും കൂടി കാണിക്കാനുണ്ട്. ഇതാണ് ഇതിന്റെ സംഭവം, കണ്ടില്ലേ? ഇനി നമുക്ക് അടുത്ത പീസിലേക്ക് പോവാം. അടുത്ത് നമ്മൾ കാണിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അജറക്കാണ് കാണിക്കുന്നത്. 230 രൂപക്കാണ് അജറക്ക് കാണിക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി ഐറ്റംസ്, നല്ല ഇതാ കണ്ടോളി. 230 രൂപ റേറ്റ് വരുന്നുള്ളൂ. 56 ഇഞ്ചാണ് ഇതിന്റെ ഇറക്കം വരുന്നത്. പിന്നെ ചെസ്റ്റിന്റെ അളവ് വരുന്നത് 46, 48 ചെസ്റ്റ് അളവ്. ഹിപ് സൈസ് 48 ആണ് വരുന്നത്. സ്ലീവർക്ക് ഒരു 14 ഇഞ്ച് സ്ലീവർക്കും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് റേറ്റ് വരുന്നത് 230 രൂപയാണ്. ഇതൊക്കെ ഓഫർ ആയിട്ടുള്ളതാണ് നമ്മൾ കൊടുക്കുന്നത്. നല്ല അടിപൊളി പുതിയ പുതിയ മോഡലാണ് വന്നിട്ടുള്ളത് കേട്ടോ. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് കേട്ടോ.
നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. നമ്മുടെ പേയ്മെൻറ്റ് ഗൂഗിൾ പേ, ഫോൺ പേ, Paytm, bank transfer ആണ് പേയ്മെൻറ്റ്. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി നമ്മൾ ചെയ്യുന്നില്ല. ഓൾ ഇന്ത്യ ഡെലിവറിയാണ്. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ സാധനം വിടുക. നിങ്ങൾ ഓർഡർ ചെയ്താൽ നാളെ നമ്മൾ വിട്ടാൽ 4 ദിവസം കൊണ്ട് സാധനം നിങ്ങളെ കയ്യിലെത്തും. പോസ്റ്റ്മാൻ നിങ്ങളെ വീട്ടിൽ കൊണ്ടുവന്ന് നിങ്ങളെ കയ്യിൽ ഏൽപ്പിക്കൂട്ടാ. സംഭവം നിങ്ങൾ പോയി വാങ്ങേണ്ട ആവശ്യമൊന്നും ഉണ്ടാവില്ല. എന്താ അടിപൊളി അടിപൊളി ഡിസൈനിലാണ്. 230 രൂപ കേട്ടോ. അപ്പം ഇന്ന് രണ്ട് റേറ്റിൻ്റെ ഐറ്റംസാണ് നമ്മൾ കാണിച്ചിരുന്നത്. 240, 230. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ് കേട്ടോ. അപ്പോൾ അടിപൊളി അടിപൊളി ഐറ്റംസ് ആണ് ഇന്ന് ഫുള്ള് നമ്മൾ കാണിച്ചിട്ടുള്ളത്. ഇൻഷാല്ല അടുത്ത ദിവസം നാളെ പുതിയ മോഡലുമായി അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.